മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിൽ 2011-ൽ തയ്യാറാക്കിയ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ നൽകിയ മുന്നറിയിപ്പുകൾ വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. 13 വർഷം പിന്നിടുമ്പോഴും റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കിയിട്ടില്ല. ദുരന്തമേഖലയിൽ 1000 റിസോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നാം മാറേണ്ടിയിരിക്കുന്നു. സന്തോഷമുള്ള നാളേക്കായി നാം മാറിയേ തീരൂ. പശ്ചിമഘട്ടമാകെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ശരിയായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിൽ മഹാദുരന്തങ്ങളുണ്ടാകാൻ ഒരുപാട് കാലമൊന്നും വേണ്ടിവരില്ല. 4-5 വർഷത്തിനുള്ളിൽ അത് സംഭവിക്കും എന്നാണ് മാധവ് ഗാഡ്ഗിൽ 2013-ൽ പറഞ്ഞത്. അതാരും ഗൗനിച്ചതുപോലുമില്ല. കേരളത്തിൽ കഴിഞ്ഞ 6 വർഷത്തിനിടെ ഉരുൾപൊട്ടലിൽ 300ഓളം മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. ഇത് മനുഷ്യനിർമ്മിത ദുരന്തമാണ്. 2011-ലെ റിപ്പോർട്ടിൽ വ്യക്തമായി നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ച കേരള സർക്കാരുകൾ പരിസ്ഥിതിലോല പ്രദേശങ്ങളെ സംരക്ഷിക്കാനുള്ള നിർണായക ശുപാർശകൾ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് വയനാട് ദുരന്തത്തിന് ശേഷം ഗാഡ്ഗിൽ പ്രതികരിച്ചത്. 2018-ലെ പ്രളയത്തിന് മുൻപ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിലെ പാറമടകളുടെ വ്യാപ്തി 7200 ഹെക്ടറോളം വരും. മേഖലയുടെ മുഴുവൻ പരിസ്ഥിതി സന്തുലനത്തിനും ഭീഷണിയാകാവുന്നിടത്തോളം വിസ്തൃതമാണിത്. ഇതിന് പുറമെയാണ് തണ്ണീർത്തട നിയമങ്ങളിൽ വെള്ളം ചേർത്ത് നെൽപ്പാടങ്ങൾ മണ്ണിട്ട് നികത്താൻ സർക്കാർ നൽകി വരുന്ന അനുമതി. കേരളത്തിൽ ഭൂവിനിയോഗം സംബന്ധിച്ച വ്യക്തമായ നയം അടിയന്തരമായി തയ്യാറാക്കേണ്ടതുണ്ടെന്നാണ് ബംഗളൂരുവിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ നിന്നുള്ള പ്രശസ്ത ഭൗമശാസ്ത്രജ്ഞനും US-ലെ കൺസോർഷ്യം ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഡയറക്ടറുമായ CP Rajendran പറഞ്ഞത്. നാം മാറേണ്ടിയിരിക്കുന്നു. നല്ലൊരു നാളേക്കായി നാം പലതും ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു.